തിരൂർ നഗരത്തിൽ വീണ്ടും തീപിടുത്തം. തിരൂർ സിറ്റി ജംഗ്ഷന് സമീപം ഓവർ ബ്രിഡ്ജിന് താഴെ പുൽക്കാടിനാണ് തീപിടിച്ചത്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും ഇടപെടൽ വൻ അപകടം ഒഴിവാക്കി. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. തീ ഉയർന്ന് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടൻ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്നാണ് തീ പൂർണ്ണമായും അണച്ചത്.
ഹലോ, ഹലോ, നിങ്ങളിറങ്ങിയോ? തീപിടുത്തം.
ഓപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും തീപിടുത്തത്തിൽ നശിച്ചു. ഇതോടെ ഈ ഭാഗത്തേക്കുള്ള ഇന്റർനെറ്റ് സംവിധാനവും താറുമാറായി. സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്കുള്ള ഇന്റർനെറ്റ് സംവിധാനമാണ് താറുമാറായത്. ഫയർഫോഴ്സ് സംഘത്തിലെ ലിംസ് കുമാർ, അബ്ദുൽ സമദ്, പ്രിൻസ്, അരുൺ രാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.